ഇവിടെ എന്താ വെച്ചാൽ അഷ്കറിന്റെ ചാവി പോയിട്ടുണ്ട്. ഉം. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് പോകാൻ പോണത് മൈസൂർ പറ്റം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തോട്ടുമുക്കം അപ്പുറമാണ് സ്ഥലം. ഏഹ് ബാക്കിൽ അഷ്കർ ഉണ്ട്, മുമ്പിൽ ഫർസിന്. ഫർസ് ഞങ്ങൾ ഈ ഷോറൂമിൽ പോയിട്ട് അങ്ങനെ പോകുന്നതാണ്. ഗോപ്രോ ഒന്നും എടുത്തിട്ടില്ലെന്ന്, വെറും ഫോണിലാണ് ഷൂട്ട് ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഓക്കെ. എവിടക്കാന്നല്ല ഒരു ഏരിയ ആണല്ലോ. ഏ
ഈ ഒഴിവും വനത്താൻ
ആ ഇതിലും ഉണ്ടോ? അത് പിന്നെ അത് മറ്റേ കാട്ടിന്റെ ഉള്ളിലല്ലേ?
കൈ കുടുങ്ങിയടാ.
അതല്ല
അല്ലോ.
മോനെ, വീഡിയോ പിടിക്കാതെ നമ്മക്ക്
വീടെടുത്ത് നന്നായിട്ടോ.
അതിനടുത്ത് എനിക്ക് ഇനി ഒരു വൈബ് ഏരിയ കാണാം.
ഇതിന്റെ വ്ളോഗും കൂടി ഒന്ന് സെറ്റാക്കി കൊണ്ടട്ടോ എനിക്ക്.
ഉം.
ഓട്ടണ തരാ.
നിർത്തണോ? നിർത്തട്ടെ.
ഇപ്പോൾ ഗായ്സ് നമ്മളിപ്പോൾ തോട്ടുമുക്കൊരു ഉള്ളേരിയയിലാണുള്ളത്. അപ്പം ഇവിടുത്തെ അവസ്ഥ എന്താ വെച്ചാൽ കുഴപ്പമില്ല, നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ അടിപൊളി ഏരിയയാണ്, ഒന്നും പറയാനില്ല, കിണ്ണം കാച്ച ഏരിയ. ഞങ്ങൾ ബൈക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് കാണിച്ചു തരാം. ഇതാണ് ഏരിയ. മേലെ നിന്ന് ഇങ്ങനെ ഇറക്കി പോരണം, പാറമക്കൂടൊക്കെ വണ്ടി ഇറക്കി ഇങ്ങനെ പോരണം. ഏഹ് പക്ഷെ അടിപൊളിയാണ്. ഇവിടെ ഒരു ചെറിയ വള്ളക്കെട്ടൊക്കെ ഉണ്ട്, ഇത് കാണിച്ചു തരാം. ബൈക്ക് രണ്ട് എം ടി ഫർസിൻ ആൻഡ് അഷ്കർ ഉണ്ട് ഇവിടെ. ആയിക്കോട്ടെ, അടിപൊളി ഏരിയ ആണ്. എന്താ വെച്ചാൽ ഇന്ന് വെയിലൊന്നും ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങനെ പോണ്. അപ്പോൾ ഇതാണ് നമ്മളെ വെള്ളം എന്ന് പറഞ്ഞത്, വെള്ളം കെട്ടി നിർത്തിയത്. ഇവിടെ മഴക്കാലമായി കുളിക്കാന്നൊക്കെ പറയണേ. കുളിക്കണ അടിയാളൊക്കെ ഉണ്ട് കേട്ടോ, സോപ്പിൻ്റെ അതും. ഇങ്ങനെ ഇവിടെ ഒരു വണ്ടിയുടെ ചായ വെള്ളത്തിക്ക് വീണിട്ടുണ്ട്, എടുക്കുന്നുണ്ടെന്ന് അറിയാം, എങ്ങനെ കിട്ടാന്നൊരു ഐഡിയ ഇല്ല.
ഇറങ്ങിട്ട് ആ സൂര്യ ഇറങ്ങിട്ടെ.
ഏഹ് എങ്ങനെയാന്നൊരു ഐഡിയ ഇല്ല.
ട്രൗസർ ഇട്ടണേ
ഫർസീൻ തള്ളിയിട്ടതാണ്. ഫർസീനെ എടുക്കൂലേ?
കൽപ്പിച്ചൂട്ടിട്ടല്ലോ അങ്ങനെ കഴിയൂല, കഴിയൂല, കഴിയൂല.
ആ കിട്ടോക്ക് കിട്ടോക്ക്
ട്രൗസർ ട്രൗസർ ഇട്ടണോ? ട്രൗസർ ഇട്ടണോ?
കിട്ടോക്ക്, ഇവിടെ ഉണ്ടാവും.
മയിൽ
എടുക്ക് എടുക്ക് എടുക്ക്.
അപ്പൊ ആ വള്ളം കാണാൻ വന്നതാ അപ്പൊ അങ്ങോട്ട്.
ട്രൗസർ ഇട്ടണോ?
കയ്യില് പേടിപ്പിച്ചിട്ടില്ല.
അപ്പൊ ഇനിയും ചാവി ഇട്ടിട്ടില്ല. ഓനാണ് ഒമ്പത് പേടിയാണ് വെള്ളത്തിക്ക് ഇറങ്ങാന്.
ആടാ, വെള്ളത്തിക്കൊക്കെ ഭയങ്കര പേടിയാണ്.
ഉം
ഊടടാ.
സാധനം കിട്ടൂലേ? കിട്ടൂലേ? പെര വേറെ അടുത്ത് പോരേണ്ടി വരുമോ? അന്റെ പെര ഇവിടെ അടുത്ത് കണ്ട് സീനില്ല.
ഇവിടെ ഈ വാത്ത ഈ വാത്ത
ഇവിടെ ആ ഇനി കിട്ടിയില്ല, ഞാൻ ചവിട്ടി കൂട്ടുന്ന
ഉം കിട്ടിയില്ലഞ്ഞോ. അപ്പൊ ചാവി പോയിട്ടുണ്ട് ഒരു വണ്ടിയുടെ. വണ്ടി കണ്ടില്ല, അവിടെയൊക്കെ എടുക്കണേ. കോമഡി എന്താ വെച്ചാൽ അഷ്കറിന്റെ ചാവി പോയിട്ടുണ്ട്. ഉം കോമഡി നടക്കണേ. വെള്ളത്തിക്ക് വീണ്, ഒരു സാധനം കിട്ടിയിട്ടില്ല. ഏതൊരു മലന്റെ മേലെ ഞങ്ങളുള്ളത്.
കുപ്പായിച്ചു കുപ്പായിച്ചു
അവസ്ഥ വല്ലാത്തൊരവസ്ഥ.
ഇത്ര നഞ്ഞിട്ട് ഇനി കുപ്പായച്ചു കുപ്പായച്ചു.
ഇവിടെ നല്ല മീനിന്റെ മസാജിങ് ഉണ്ട്, അതൊക്കെ കൊണ്ട് അവിടെ രണ്ടെണ്ണം ചാവി തപ്പണി, ചാവി കൊണ്ടേ കളഞ്ഞു വണ്ടിന്റെ. എന്താ പറഞ്ഞിട്ട് എന്താ കാര്യം? ഫർസീനെ അറിയണ അതിന്റെ പാമ്പ് കൊത്തിന്നൊക്കെ. ഏഹ് പാമ്പന്റെ ആണാവോ? അടിപൊളി പ്ലേസാണ് ഗൈസ് ഇവിടെ, ഒന്നും പറയല്ല, കിടക്കാച്ചി ഏരിയ. പക്ഷെ നല്ല ഒന്നാ മുതലോ മുതലാവാതിരിക്കില്ല ഏതായാലും അടിപൊളിയായി. അപ്പം അങ്ങനെ നമ്മൾ ഇവിടുന്ന് മടങ്ങാൻ നിൽക്കുകയാണ്. എന്താ വെച്ചാൽ അരീക്കോടുന്ന് ആറ് ഏഴ് കിലോമീറ്ററുള്ളൂ ഇങ്ങോട്ട് എന്തായാലും വരാൻ. ഓക്കെ, ചാവി മുങ്ങിട്ടെങ്കിൽ കിട്ടിയില്ലല്ലോ.
ഉം ഒരു രക്ഷയില്ല മോനെ, ഒരു രക്ഷയില്ല.
ആള് ഈ ചാവി തപ്പിയിട്ട് കിട്ടിയില്ല ഗൈസ്, എന്താ അറിയത്തില്ല.
മാക്സിമം നോക്കി.
ചാവി ഫുള്ള് ചേറാണ് വെള്ളത്തിൽ, കിട്ടൂ ഉം കിട്ടൂല.
അടി ഫുള്ള് ചേറാ, ഒരു രക്ഷയില്ല, ഒന്നും നടക്കൂല.
ഉം ഇപ്പോ അവൻ വീട്ടിലേക്ക് ചെക്കന്മാർ നോക്കിയത്, പിന്നെ വീട്ടിലേക്ക് പോയി വേറെ ചാവി എടുക്കാൻ പോയതാണ് അവന് അഷ്കർ.
ഉം പിന്നെ നമ്മൾ ചെക്കന്മാർ നോക്കിയിരുന്നു.
ഓക്കെ, അപ്പം അങ്ങനെ പോയിട്ട് മടങ്ങാണ്. ഇല്ല, വണ്ടിയൊക്കെ ഇവിടെ വെച്ച് വെച്ച് കയറി അടിപൊളി. അപ്പോൾ ഫർസിൻ ഇതാ വരുന്നു ഗൈസ്. അങ്ങനെ ഫർസിൻ ബ്രോ ശംഖപടി. ഞാൻ എങ്ങനെ കയറി പോകണ്ടേ അങ്ങോട്ട് ഓഫ് റോഡ്.
അസ്കന്റെ പോ എത്തടി ഇന്റെ വീഡിയോ എടുക്കാനാ.
അത് സാരില്ല, ഞാൻ അടുത്ത. അപ്പോൾ ഗായ്സ് അങ്ങനെ ചാവി തപ്പിയിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ ചാവി തരാൻ നിന്ന ചെക്കന്മാരാണിത്. ഇപ്പം ഏതായാലും കിട്ടിയിട്ടില്ല. അപ്പം വീട്ടിൽ പോയി എടുത്ത് പോന്നേക്കാണ് ചാവി നാട്ട്. വീട്ടിൽ പോയി എടുത്ത് വന്നാ നല്ല മണ്ടത്തരം പറ്റിയിട്ടുണ്ട് ഇന്ന്. പക്ഷെ ആകെ ചളിയാണ്.
ചായ മാത്രം എന്റെ ചാർജറും പോയി.
ആ ചാർജറും പോയി, അത് സാരില്ല. ഇപ്പൊ വരാണ് ഇന്ന്.
ഇന്റെ ചാവി ഇപ്പൊ ഓന്റെ കൈക്കല.
ഒരുത്തരെ പേരൊക്കെയുണ്ട്.
അങ്ങോട്ട് പോയപ്പോ നല്ല രസമുണ്ടാവും.
അപ്പൊ ഗായ്സ് ഞങ്ങൾ അങ്ങനെ ഇവിടുന്ന് പോവുകയാണ്. എന്ത് എന്താ വെച്ചാല് അപ്പോ ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യാം, കൂടെ ബെല്ലൈക്കനും കൂടി അമർത്തുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. Okay okay.